എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റാഷിദ് തങ്ങൾ. അപ്പോ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ചില അസുഖങ്ങളെ കുറിച്ചാണ്. അതായത് ഹോർമോൺ വ്യതിയാനങ്ങൾ മൂലവും മറ്റ് ജീവിതശൈലിയിൽ വരുന്ന വ്യത്യാസങ്ങൾ മൂലമൊക്കെ ഉണ്ടാകുന്ന പി സി ഒ ഡി, അതുപോലെ P C O S. P C O D എന്ന് പറഞ്ഞാൽ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്നാണ് പറയുന്നത്. പി സി ഒ എസ് എന്ന് പറയുമ്പോൾ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം ആണ്. ഇത് രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പി സി ഒ ഡി വളരെ കോമൺ ആണ്. നമുക്കറിയാം, ഇത് ലോകത്ത് പത്ത് ശതമാനം സ്ത്രീകളിലും കണ്ടുവരുന്നത് പി സി ഒ ഡി ആണ്, പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് ആണ്. Zero point two to two point five percentage ആളുകളിൽ, സ്ത്രീകളിൽ മാത്രമേ ലോകത്ത് പി സി ഒ എസ് കണ്ടുവരുന്നുള്ളൂ, പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം. അപ്പൊ എന്താണ് P C O D? P C O D എന്ന് പറഞ്ഞാൽ ഹോർമോണുകൾക്ക്, സ്ത്രീകളിൽ സ്ത്രീകളുടെ ഹോർമോൺ, ഞാൻ വളരെ ചുരുക്കി ഞാൻ പറയാണ്, കാരണം ഇതിന് മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് വളരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇതില് പി സി ഒ ഡി എന്ന് പറയുമ്പോൾ സ്ത്രീകളിൽ ഉൽപ്പാദിപ്പിക്കേണ്ട സ്ത്രീ ഹോർമോണിന് പകരം പുരുഷ ഹോർമോണായ ആൻഡ്രോജന്റെ ഒക്കെ ഉൽപാദനം കൂടുതലായി കണ്ടുവരുന്നതാണ്. അപ്പൊ ഇതിൽ കോമൺ ആയിട്ട് വരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രോമ വളർച്ച, അമിതമായിട്ടുള്ള രോമ വളർച്ച, പൊണ്ണത്തടി കാണുക, മുഖക്കുരു, അമിതമായിട്ട് മുഖക്കുരു കണ്ടുവരിക, അതുപോലെ ക്ഷീണം, അതുപോലെ കവിളുകൾക്ക് തടിപ്പ് വരിക, മുടി കൊഴിച്ചിലുണ്ടാകുക, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അപ്പം ഏറ്റവും കൂടുതലായിട്ട് ഫേഷ്യൽ ഹെയേഴ്സും അതുപോലെ തന്നെ പുറക്, നമ്മളെ പുറകെ, അതായത് ബാക്കിലായിട്ട്, നമ്മളുടെ നടുവിന്റെ ബാക്ക് സൈഡായിട്ട് പുറത്തായിട്ട് രോമത്തിന്റെ വളർച്ച കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പി സി ഒ ഡിയുടെ ലക്ഷണങ്ങളാണ്. അതുപോലെ പി സി ഒ ഡി ഉള്ള സ്ത്രീകൾക്ക് ഇൻഫെർട്ടിലിറ്റി, അതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. അതായത് വന്ധ്യത ഉണ്ടാകുമോ അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവില്ലേ എന്നുള്ളതിനെ കുറിച്ച് അധികം പേടിക്കേണ്ട ആവശ്യമില്ല. പി സി ഒ ഡി അത് നമുക്ക് പെട്ടെന്ന് തന്നെ ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ്. അത് മാത്രമല്ല, പി സി ഒ ഡി നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് ചേഞ്ചുകൾ വരുത്തിയാലും നമ്മളുടെ ഫുഡിൽ ഹാബിറ്റ്സുകളിൽ കുറച്ച് ചേഞ്ചസ് കൊണ്ടുവന്നാലും വ്യായാമം, എക്സസൈസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഹോർമോണിന് വരുന്ന വ്യതിയാനങ്ങളെ മാറ്റാനുള്ള ട്രീറ്റ്മെന്റുകൾ കാര്യങ്ങളൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, പി സി ഒ ഡി ഉള്ള സ്ത്രീകളിൽ ഈ പറയുന്നത് പോലെ എന്താ പറയാ, Garbham ഗർഭിണിയാകാതിരിക്കുകയോ അങ്ങനത്തെ കണ്ടീഷനൊന്നും കണ്ടുവരുന്നില്ല. പക്ഷെ ഇതിൽ നിന്നൊക്കെ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ് പി സി ഒ എസ് എന്ന് പറയുന്നത്. P C O S, polycystic ovarian syndrome എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളിലുള്ള അണ്ഡാശയത്തിന്റെ ഉൽപാദനം നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് സെസേഷൻ ആണ്, അതായത് സ്റ്റോപ്പിംഗ് ആണ്. അപ്പൊ പി സി ഒ ഡി എന്ന് പറയുമ്പോൾ അണ്ഡാശയങ്ങളുടെ ഭാഗികമായിട്ടുള്ള ഉൽപാദനം മൂലം അത് അടിഞ്ഞുകൂടിയിട്ട് അവിടെ ഒരു സിസ്റ്റ് രൂപത്തിലേക്ക് ആയിട്ട് വരുന്നതാണ് പി സി ഒ ഡി എന്ന് പറയുമ്പോൾ. പി സി ഒ എസ് എന്ന് പറയുമ്പോൾ ഇത് ഭാഗികമായിട്ടുള്ള ഉൽപാദനം അതുമില്ല, അതായത് ഉൽപാദനം തന്നെ, അണ്ഡാശയങ്ങളുടെ ഉൽപാദനം തന്നെ നിന്നു പോവുക എന്നുള്ള ഒരു ഇതാണ് കണ്ടീഷനാണ് പി സി ഒ എസിൽ വരുന്നത്. ഇത് കുറച്ച് എന്താ പറയാ സങ്കീർണമായിട്ടുള്ള കുറച്ച് സിവിയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് പി സി ഒ എസ് എന്ന് പറയുന്നത്. അതുപോലെ ഈ പി സി ഒ എസിൽ ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് Andashayam, അതായത് എഗ്ഗിന്റെ പ്രൊഡക്ഷൻസ് എന്താണ് നിന്നു പോവുക, സ്റ്റോപ്പ് ആയി പോവുക. ഈ പി സി ഒ എസ് ഉള്ള സ്ത്രീകളിൽ ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകും. അതുപോലെ ഈ പി സി ഒ എസ് ഉള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ടൈപ്പ് ടു ഡയബറ്റീസ്, ഹൃദ്രോഗങ്ങള്, അതുപോലെ തന്നെ ബി പി, അതായത് ഹൈപ്പർ ടെൻഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ, എൻഡോമെട്രിയൽ Cancer പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാനുണ്ട് കണ്ടുവരാറുണ്ട് അല്ലെങ്കിൽ അത് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കുക ടെസ്റ്റുകൾ വഴിയാണ്. നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ സ്കാനിങ്, അബ്ഡോമിനൽ സ്കാനിങ് ചെയ്യുന്നതിലും അറിയാം, പെൽവിക് എക്സാമിനേഷൻ ചെയ്യുന്ന കഴിഞ്ഞാൽ അതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത്തരം ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്കിത് കണ്ടെത്താൻ പറ്റും. അപ്പൊ ആദ്യം ഇതിന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ലക്ഷണങ്ങൾ വെരി കോമൺ ആയിട്ട് ഞാൻ പറഞ്ഞു, പി സി ഒ ഡിയിലാണെങ്കിലും പി സി ഒ എസിലാണെങ്കിലും ലക്ഷണങ്ങൾ ഏകദേശം സെയിം ആണ്. അതായത് പുരുഷ ഹോർമോണിന്റെ ഉൽപാദനം കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുക, അതിന്റെ ലക്ഷണങ്ങൾ ശരീരം കാണിക്കുക, ഫേഷ്യൽ ഹെയർ, മുഖത്തൊക്കെ രോമവളർച്ച കൂടുക, അതുപോലെ തന്നെ പുറകു വശത്തായിട്ട് രോമവളർച്ച കണ്ടുവരിക, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലുണ്ടാകുക, അതുപോലെ ശരീരത്തിൽ പൊണ്ണത്തടി, വെയിറ്റ്, സഡൻ വെയിറ്റ് ഗെയിൻ ഉണ്ടാകുക, വെയിറ്റ് കൂടുതലാകുക, പൊണ്ണത്തടി ഉണ്ടാവുക, അതുപോലെ മധുരത്തിനോടുള്ള ആസക്തി കൂടുതലാകുക, മധുരം നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തോന്നുക, അങ്ങനെ തുടങ്ങിയ ലക്ഷണങ്ങളാണ് പി സി ഒ ഡിയിലും അതുപോലെ തന്നെ പി സി ഒ എസിലും കണ്ടുവരുന്നത്. അപ്പൊ ഈ ഒരു ലക്ഷണങ്ങളുള്ള ആളുകൾ നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യാൻ പറ്റും, ഇത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സസൈസ് ആണ് വെരി ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത്. ഇതിനൊക്കെ നമുക്ക് കീഗൽ എക്സസൈസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മെയിൻ ആയിട്ട് എക്സസൈസ് ആണ് വർക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പരമാവധി കാർബ്സ് കണ്ടന്റ് കുറ കുറഞ്ഞ ലെവലിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ പഞ്ചസാരയുടെ ഇൻടേക്ക് ഇൻടേക്ക് ഓഫ് ഷുഗർ, അതായത് പഞ്ചസാരയുടെ ഉപയോഗം പരമാവധി കുറക്കുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം പി സി ഒ ഡി അതുപോലെ തന്നെ പി സി ഒ എസ് ഒക്കെ ഉള്ള സ്ത്രീകളിൽ. അപ്പോ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, മധുരം കഴിക്കുന്നത്, അതുപോലെ തന്നെ ജങ്ക് ഫുഡ്സ്, പ്രോസസ്ഡ് ആയിട്ട് വരുന്ന ഫുഡ് കഴിക്കുന്നത്, അതുപോലെ തന്നെ എന്താണ് അമിതമായിട്ടുള്ള ഫാറ്റ്, അതായത് നാച്ചുറൽ ഫാറ്റ് അല്ലാത്ത ആർട്ടിഫിഷ്യൽ ഫാറ്റ് നമ്മൾ ഫാറ്റ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതും നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന എന്താണ് ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോഴിമുട്ട കഴിക്കാം, അതുപോലെ തന്നെ മീൻ കഴിക്കാം, അതുപോലെ തന്നെ മാംസം കഴിക്കാം, അതുപോലെ തന്നെ പച്ചക്കറികൾ. പച്ചക്കറികൾ എന്ന് പറയുമ്പോൾ നിലത്ത് വളരുന്ന പച്ചക്കറികൾ, അണ്ടർ ഗ്രൗണ്ടിൽ ഉണ്ടാകുന്ന പച്ചക്കറികളല്ല. അതായത് നമ്മളുടെ ഉരുളക്കിഴങ്ങ്, എന്താണ് മത്തൻ, ചേന പോലെയുള്ള പച്ചക്കറികളല്ല, നിലത്ത് വളരുന്ന പച്ചക്കറികൾ, അതായത് ഭൂമിക്ക് മുകളിൽ ഉണ്ടാകുന്ന പച്ചക്കറികൾ കഴിക്കാം, അതിനെ കൊണ്ടൊരു കുഴപ്പമില്ല. അതുപോലെ എന്താണ് നാച്ചുറൽ ഫാറ്റ്സ്. നാച്ചുറൽ ഫാറ്റ്സ് എന്ന് പറയുമ്പോൾ സൂര്യകാന്തി ഇതിന്റെ വിത്തുകള്, അതുപോലെ തന്നെ മത്തൻ കുരു, ഈ മത്തന്റെ വിത്ത് ഒക്കെ, എള്ള്, ഇതൊക്കെ കഴിക്കാം. അതുപോലെ വെണ്ണ, വെണ്ണ കഴിക്കുന്നതും കുഴപ്പമില്ല P C O D P C O S ഉള്ള ആളുകൾക്ക്. അതുപോലെ തന്നെ ഇതിൽ കഴിക്കാൻ പാടില്ലാത്തത് ഞാൻ നേരത്തെ പറഞ്ഞു, ഷുഗർ, അതുപോലെ തന്നെ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അതുപോലെ ഈ അണ്ടർഗ്രൗണ്ട് വെജിറ്റബിൾസ്, അതായത് ഉരുളക്കിഴങ്ങൊക്കെ പോലെയുള്ള ഉരുളക്കിഴങ്ങ് പോലെയുള്ള അണ്ടർഗ്രൗണ്ട് മണ്ണിന് അടിയിലുണ്ടാകുന്ന വെജിറ്റബിൾസ് കഴിക്കാതിരിക്കുക. അതുപോലെ റൊട്ടി, അതുപോലെ തന്നെ അരി ഭക്ഷണങ്ങൾ, പാസ്ത, ബീൻസ് പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പി സി ഒ ഡി ഉള്ള സ്ത്രീകൾ നിങ്ങൾ വിചാരിക്കണ്ട നമുക്ക് ഗർഭിണിയാകാൻ പറ്റില്ലേ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇത് ബുദ്ധിമുട്ടാകുമോ, ഇൻഫെർട്ടിലിറ്റി സ്റ്റേജിലേക്ക് എത്തുമോ എന്നൊന്നും വിചാരിക്കണ്ട. അതിനൊക്കെ കൃത്യമായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ exercise, very very important exercise ആണ്. എക്സസൈസ് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പി സി ഒ എസ് ആണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് നിങ്ങൾ വേണ്ട ട്രീറ്റ്മെന്റും പരിചരണവും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട എക്സസൈസുകളും ഡയറ്റും കാര്യങ്ങളൊക്കെ എന്താണോ അതിന്റെ സർജിക്കൽ ട്രീറ്റ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ സർജറി തന്നെ ചെയ്യുക. അങ്ങനത്തെ അതിന്റെ ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ ഒപ്പീനിയൻ എടുത്ത് കറക്റ്റ് കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് എടുത്ത് മുന്നോട്ട് പോവുക. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഓക്കെ.